ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നോർത്ത് നമ്മൾ ഞെട്ടേണ്ട സമയം വരുന്നതേ ഉള്ളെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ഏകദേശം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സുസ്മിത് ചാറ്റർജിയുടെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഡൊമസ്റ്റിക് സൈനിങ്ങിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. താരത്തിന്റെ പ്രൊഫൈലിനെ കുറിച്ച് പറഞ്ഞാൽ ആള് നാഷണൽ ടീം പ്ലെയർ ആണ്, ഫോറിൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആളിന് വേണ്ടി ഓഫർ ചെയ്യുന്ന തുക ഇരുപത്തിയൊന്ന് കോടിയാണ്. അഞ്ച് വർഷത്തെ കോൺട്രാക്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ലോങ് ടൈം കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ യുവ താരത്തിന്, ഡൊമസ്റ്റിക് പ്ലെയറിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഓഫർ ചെയ്യുന്ന തുക ഇരുപത്തിയൊന്ന് കോടിയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പേരന്റ് ക്ലബിന്, നിലവിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബിന് ട്രാൻസ്ഫർ ഫീസായിട്ട് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ നൽകുവാനും തങ്ങൾ വില്ലിംഗ് ആണെന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അറിയിച്ചിരിക്കുന്നത്. എന്നിട്ടും താരം ഇതുവരെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ സൈൻ ചെയ്യാനുള്ള സമ്മതം അറിയിച്ചിട്ടില്ല. ആരായാലും വീണു പോകുന്ന ഓഫർ തന്നെയാണ് ഇരുപത്തിയൊന്ന് കോടി ഇരുപത്തൊന്ന് കോടി. പിന്നെ പേരന്റ് ക്ലബിന് മൂന്നര കോടിയിലേറെ, ഏകദേശം നാല് കോടിക്കടുത്ത്, മൂന്ന് കോടി എട്ട് ലക്ഷം രൂപ, എൺപത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീസ് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ വരുന്ന കമന്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം അത് ജീക്സൺ സിംഗ് തനോജമായിരിക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഭാഗത്തു നിന്നും ഈ സാഡ് സ്മൈലിയും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. സോ ഈ ഒരു സൈനിങ് മേ ബി അണ്ണാക്കിലടിച്ച് കിട്ടാനാണ് സാധ്യത. ഇപ്പൊ ഇത്രയും വലിയ പ്രൊഫൈൽ ഇരുപത്തൊന്ന് കോടി രൂപയൊക്കെ ഒരാൾക്ക് വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുടക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് ജീക്സൺ സിംഗ് തനോജോ അല്ലാതെ വേറെ ആരും ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. So we can wait for the bang.